എല്ലാവർക്കും നമസ്കാരം. കശ്മീരിൽ നടന്നിട്ടുള്ള ഇഷ്യൂവിനെ പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. കാരണം അതിന്റെ ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നമാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നോക്കിയും കണ്ടൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനലിനെ അവരെ ബാധിക്കുന്ന ഒരു കേസാണ്. എൻ്റെ അടുത്ത് കുറച്ച് പേര് വന്നിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്യാത്തതിന്റെ റീസൺ അതാണ്. കാരണം നമ്മുടെ ചാനലിനെ ബാധിക്കുന്ന ഒരു കേസാണ്. ചാനലുണ്ടെങ്കിലല്ലേ മുന്നോട്ട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും നേരെ വിഷയത്തിലോട്ട് പോവാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ആദ്യമേ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ലടേ, നമ്മളൊരു പബ്ലിക് ഫിഗറാണ്, അല്ലെങ്കിൽ 10 ആൾ ശ്രദ്ധിക്കുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്, അല്ലെങ്കിൽ 10 ആൾ നിരന്തരം നമ്മൾ ശ്രദ്ധിക്കുന്നുള്ള ഒരാ വ്യക്തി എന്ന നിലയ്ക്ക് നമ്മൾ ഇടുന്ന പോസ്റ്റുകളും ചെയ്യുന്ന കാര്യങ്ങളും കുറച്ച് ബോധത്തോടും വിവരത്തോടും ചെയ്യണം. അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട് എന്ന് വെച്ചിട്ട് അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് എന്റെ ജീവിതം എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കാതിരിക്കുക. ദിയാകൃഷ്ണ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയ ഇഷ്യൂ അവിടെ നടന്ന സമയത്ത് വേക്കപ്പ് ഹിന്ദുസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. പോസ്റ്റ് ഞാൻ ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം. സത്യം പറഞ്ഞ ആ പോസ്റ്റ് കണ്ട സമയത്ത് ഞാൻ ആലോചിക്കുമായിരുന്നു, എന്തുവാടാ ഇത്, മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും ഒക്കെ വേർതിരിച്ച് കാണുന്ന ആൾക്കാർ ഇന്നും ഈ ഭൂമിയിലുണ്ടല്ലോ, വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും ഇത്രയും ആൾക്കാർ അറിയുന്ന ഒരു നടന്റെ മകളായിട്ടുള്ള ഒരു വ്യക്തി, അതും ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ഇൻഫ്ലുവൻസറൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി, ഒരുപാട് ഫോളോവേഴ്സ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, മില്യൺ കണക്കിന് ആൾക്കാർ നിരന്തരം കാണുന്ന ഒരു വ്യക്തിയാണ് ഈ ദിയാകൃഷ്ണ. ആ വ്യക്തി തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമാണ് തോന്നുന്നത്. മതം ഹിന്ദുവാണ്, ഓക്കെ, ദിയാകൃഷ്ണയും കുടുംബവും ഹിന്ദുവാണ് എന്ന് വെച്ചിട്ട് ഇങ്ങനൊരു പ്രശ്നം വരുന്ന സമയത്ത് ഹിന്ദുക്കൾ മാത്രം വേക്കപ്പ് ആവണം എന്നുള്ള രീതിയിൽ പറയുന്ന അത്തരം ടോക്കുകൾ ഒഴിവാക്കുക. സീരിയസ്ലി പറയാൻ ഒഴിവാക്കുക. എനിക്ക് പേഴ്സണലി ഇത് കണ്ട സമയത്ത് വെറും പുച്ഛമാണ് തോന്നിയത്. നമ്മൾ ഈ സമയത്തും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി നിൽക്കുന്ന സമയത്ത് ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുന്ന സമയത്താണ് അത് ഹിന്ദുക്കൾ ഉണരണം, ഹിന്ദുക്കളുടെ പ്രശ്നം എന്നൊക്കെയുള്ള രീതിയിലോട്ട് ആ ഒരു മൈൻഡ് സെറ്റ് കൊണ്ടുപോകുന്ന. സീരിയസ്ലി ഈ പ്രശ്നം ഉണ്ടാക്കിയവന്മാരുടെ വിഷയവും ഇത് തന്നെയാണ്. മതങ്ങൾ തമ്മിലടിക്കുക, ആ ഒരു സാധനം തന്നെയാണ് അവന്മാർ ഉദ്ദേശിക്കുന്നത്. അതിവിടെ പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ് ഇതുപോലുള്ള ആൾക്കാരെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ദയവ് ചെയ്തിട്ട് കുറച്ചെങ്കിലും ബോധവും കാര്യങ്ങളൊക്കെ കാണിക്കുക ഓരോ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ. സാധാരണ ആൾക്കാർ ഇടുന്നത് പോലെ എന്തെങ്കിലും ഒരു പോസ്റ്റ് പോലെ നല്ല ദിയാകൃഷ്ണ പോലെയുള്ള ആൾക്കാരൊക്കെ ഇടുമ്പോൾ അതിനുള്ള സാമാന്യ ബോധമെങ്കിലും ഒന്നുണ്ടാവുന്നത് വളരെ നല്ലതായിരിക്കും. എന്നാൽ ഒന്ന് രണ്ട് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി, ഇത്രയും ബോധം വിവരമില്ലാതെ ഒന്നും ആൾക്കാരാകരുത്. അത്രയും പേരെ രക്ഷിക്കാൻ നോക്കിയത് ഒരു മുസ്ലിം ആയിരുന്നു, അതെന്താ ഇവൾക്ക് കണ്ടൂടെ? കണ്ട ആൾക്കാര് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ഉദ്ദേശം, അതായത് ഈ ഒരു വിഷയം ഉണ്ടാക്കിയവരുടെ ഉദ്ദേശവും മതങ്ങൾ തമ്മിലടിക്കുക, ആ ഒരു സെറ്റപ്പ് തന്നെയാണ്. അത് തന്നെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന രീതിയിൽ സംസാരങ്ങൾ സംസാരിച്ച് വയ്ക്കുമ്പോൾ അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാവുകയാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. നമ്മളെല്ലാവരും മതവും ജാതിയും പറഞ്ഞിട്ടൊന്നുമല്ല ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നത്, ആർക്ക് വേണ്ടി പോരാടുന്നതും ആർക്ക് വേണ്ടി നിൽക്കുന്നതും. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഹിന്ദുക്കൾ ഉണരണമെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക ഏത് മൈൻഡ് സെറ്റിലാണ് ആ സാധനം ചിന്തിക്കുന്നതെന്ന്. പകരം നമ്മളെല്ലാവരും ഉണരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്, അതാണ് ചെയ്യേണ്ടത്. ഇവന്മാർ ആ പ്രശ്നം ഉണ്ടാക്കിയത് തന്നെ ഹിന്ദുക്കളും അല്ലെങ്കിൽ ബാക്കിയുള്ള മതങ്ങളൊക്കെ തമ്മിൽ അടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. അതാണ് അവിടെ ചെയ്തിട്ടുള്ളതും. അവന്മാർ നോട്ടീസ് ചെയ്ത് ഓരോരുത്തരെ തീർത്തതും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും കാര്യം അറിയാം. ഇന്ത്യ മുഴുവൻ ഒന്നിച്ചു നിൽക്കേണ്ട സമയം നന്നായി ആലോചിക്കുമ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷെ ആദ്യം നമുക്ക് തോന്നും ഹിന്ദു ഉണരണമെന്ന്. പക്ഷേ അതല്ല വേണ്ടത്, വേക്കപ്പ് ഇന്ത്യ ആണ് വേണ്ടത്. അതെ, നമ്മളെല്ലാവരും ഉണരണം, അല്ലാതെ ഒരു മതത്തിലുള്ള ആൾക്കാർ മാത്രം ഉണരണം അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് തെറ്റാണ്. അവിടെ തന്നെ ഒരു മതത്തിന്റെ ഒരു സാധനം, ഒരു എലമെന്റ് അവിടെ ഉണരുകയാണ് ഉള്ളിൽ നിന്നും. ആ സാധനമാണ് കാണാൻ സാധിക്കുന്നത്. ഫാമിലിക്ക് ക്ഷമയും സമാധാനം കൊടുക്കട്ടെ റബ്ബെ. ഒരു മുസ്ലിമായ ആരും ആ സപ്പോർട്ട് ചെയ്യില്ല. ഇത്തിരി ബുദ്ധിയും വിവരവും അവൾക്ക് കൊടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. സത്യം, ബുദ്ധിയും വിവരവും ഇല്ലാത്തതിന്റെ ഒരു പോലെയാണ് പെരുമാറുന്നത്. കുറച്ചൊക്കെ ബോധത്തോടെ പെരുമാറുക. എല്ലാം ഞാൻ പറയുന്നതാണ് ശരി, എല്ലാം ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നുള്ള ഒരു നിലപാടിൽ നിൽക്കരുത്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇഷ്യൂസിൽ ഒരുപാട് കന്നന്തിരിവുകൾ കാണിച്ചിട്ടുണ്ട്, കോപ്രായങ്ങൾ കാണിച്ചിട്ടുണ്ട്. താൻ കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് കൂടെ നിന്ന് താളം തുള്ളുന്ന മാതാപിതാക്കളുമുണ്ട്. അതൊക്കെ നമുക്കറിയാം, എല്ലാം അറിയാന്നുള്ള കാര്യമാണ്. ഇനി പുതുതായിട്ടൊന്നും പറയേണ്ട കേസില്ല. പക്ഷെ എന്നും വെച്ചിട്ട് വീണ്ടും വിവരക്കേടുകൾ തന്നെ എന്റെ തുറുപ്പ് ചീട്ടെന്ന് പറഞ്ഞ് പൊക്കി കാണിക്കാതിരിക്കുക. അങ്ങനെ വിവരക്കേടുകൾ മാത്രം പൊക്കി കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാട്ടുകാർ പഞ്ഞിക്കെടുത്തിടും. ചുമ്മാ എന്തിനാണ് സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ സാധനം കൊണ്ട് ഇട്ട് തരണം? പ്രത്യേകിച്ച് ഇങ്ങനത്തെയൊക്കെ സാധനം കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇന്ത്യ ഫുള്ള് അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരെല്ലാം എടുത്ത് ദിയെ പഞ്ഞിക്കിടും. അതിന്റെ ഒരു സാമാന്യ ബോധമെങ്കിലും കാണിക്കാം. ആ പെൺകുട്ടി പറയുന്നതിനെ കാര്യമായി എടുക്കേണ്ട. ഒന്നാമത് പക്വതയില്ല ആ കൊച്ചിന്. ആ സൂപ്പർ. ആകെയുള്ള മെറിറ്റ് എന്ന് പറയുന്നത് ചെറുപ്രായത്തിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി വൻ തുക സമ്പാദ്യവും പ്രശസ്തി. നല്ല കാര്യം. അതായത് ചെറുപ്രായത്തിൽ തന്നെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് അത്യാവശ്യം പൈസ ഉണ്ടാക്കി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നല്ല കാര്യം. പക്ഷെ ഇതൊന്നും സമൂഹത്തിന് ഗുണം ചെയ്യുന്ന കാര്യവുമല്ല. വളരെ കറക്റ്റ്. പിന്നെ കുറച്ച് വളർത്തു ദോഷമുണ്ട്. വളരെ വളരെ കറക്റ്റ്. അമ്മയുടെ ഭാഗത്ത് നിന്നും അച്ഛന്റെ ഭാഗത്ത് നിന്നും BJP-കാരനായ അച്ഛനല്ലേ വളർത്തിയത്. ഇതിൽ കൂടുതൽ സംഘികളിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നെ അമ്മയുടെ ക്ലാസ് പൊങ്ങച്ചം BJP-യൊക്കെ പിടിച്ചിടുന്നുണ്ട്, പാർട്ടിക്കാരെയൊക്കെ പിടിച്ചിടുന്നുണ്ട്. പിന്നെ വളർത്തു ദോഷമാണെന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. ഇത് ദിയാകൃഷ്ണ അടുത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഹങ്കാരവും പൊങ്ങച്ചവും ആർഭാടവും എല്ലാം ആകാം. പക്ഷെ ഇതുപോലത്തെ കാര്യങ്ങളിൽ കുറച്ച് വിവേകം അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ച് ചിന്തിക്കാൻ പഠിക്കുക. അല്ലാണ്ട് മൊത്തം വിവരക്കേടും വിവരക്കേടിന്റെ ഒരു ഹോഷേത്രം മാത്രമാക്കി ജീവിതം മാറ്റാതിരിക്കുക. ഇതൊക്കെ ചെറിയ കാര്യമല്ല. ഇതിന്റെ ഒന്നും എയും ബി അറിയത്തില്ലെങ്കിൽ മിണ്ടാതെ വായും പൊത്തിയിട്ടിരിക്കുക. അല്ലാണ്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്നും തെറിവിളി കേട്ടേ അടങ്ങൂ എന്ന് പറഞ്ഞും കൊണ്ട് എടുത്ത് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടാതിരിക്കുക. അതിനുശേഷം പോസ്റ്റ് മുക്കിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വേറെ വിഷയത്തിലോട്ട് അങ്ങോട്ട് ചാടി കയറിയിട്ടുണ്ട്. വിവരക്കേട് കാണിക്കാതിരിക്കുക. അതാണ് മെയിനായിട്ട് എനിക്ക് ദിയ എടുത്ത് പറയാനുള്ളത്. അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ ചോദിക്കുക. പിന്നെ അവര് പറഞ്ഞു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ വിവരമുള്ള ആൾക്കാരുടെ അടുത്ത് ആരുടെ ഇതുപോലത്തെ വിഷയങ്ങൾ വരുമ്പോൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അല്ലാണ്ട് ഇങ്ങനെ വിവരക്കേട് മാത്രം തുപ്പി തുപ്പി ഇടാതിരിക്കുക. പിന്നെ വേക്കപ്പ് ഹിന്ദു എന്ന് പറയുമ്പോൾ അവിടെ അവരുടെ ഉള്ളിലെ ആ സാധനം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. മതം, ഹിന്ദുക്കൾ മാത്രം, അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പിലുള്ള ഒരു ചിന്താഗതിയാണ് അവരുടെ ആ ഒരു വാക്കിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളും വിട്ടിത്തരങ്ങളും മാത്രം വിളിച്ചു പറയുന്ന ഒരു ജീവിതമാക്കി മാറ്റരുത്. മുന്നോട്ട് പോകുമ്പോൾ കുളം തോണ്ട്. പ്രത്യേകിച്ച് ആൾക്കാർ തന്നെ പറയുന്നുണ്ട് കമന്റ് ബോക്സിൽ, ചെറുപ്രായത്തിൽ നല്ലോണം യൂട്യൂബിൽ നിന്നും പൈസയും ഫെയിമും ഒക്കെ ഉണ്ടാക്കിയെന്നല്ലാണ്ട് ബോധമെന്ന് പറയുന്ന സാധനം ഇല്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാരൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വയം തന്നെ ഒന്നിരുന്ന് ചിന്തിച്ചു നോക്കുക. അഹങ്കാരവും സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ എന്തോ എന്നുള്ളൊരു ഭാവമൊക്കെ പതുക്കെ ഒന്ന് സൈഡിലാക്കി വെച്ചിട്ട് ബുദ്ധിയുള്ള ആരുടെങ്കിലും വിവരമുള്ള അടുത്ത ആരുടെങ്കിലും ഒക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടാൻ. പ്രത്യേകിച്ച് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളതാണ് ആൾക്കാർ. നിങ്ങളൊക്കെ ഓരോ വിഡ്ഢിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നോട്ടീസ് ചെയ്യും, അടിച്ച് കയറി കയറ്റും. അതൊക്കെ സ്വയമേ ഒരു ബോധമുണ്ടെങ്കിൽ നല്ലതാണ്. അല്ലാണ്ട് എന്തെങ്കിലും നിങ്ങൾക്കെതിരെ സംസാരിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നവന്റെ വീട്ടിൽ പോലീസിനെ വിട്ടിട്ട് വലിയ ജന്മിത്തം കാണിക്കാതിരിക്കുക. എനിക്ക് അതൊക്കെയാണ് പറയാനുള്ളത്. ഇനിയിപ്പം ചിലപ്പം നിങ്ങൾക്കെതിരെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്ന എല്ലാവരുടെ വീട്ടിലോട്ട് പോലീസ് വിടും, എന്റെ വീട്ടിലടക്കം പോലീസിനെ വിട്ടിട്ട് വലിയൊരു വിപത്തൊക്കെ സൃഷ്ടിച്ച് ഞാൻ സംഭവമാണ് മാസാണെന്നൊക്കെ കാണിച്ച് വലിയ കോമാളിത്തനമൊക്കെ കാണിക്കും. ചിലപ്പം പറയാൻ പറ്റത്തില്ല. എന്തായാലും പോലീസുകാർ വന്ന് നമ്മളെ കൊണ്ട് റിമൂവ് ചെയ്യിപ്പിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എങ്കിലും ഞാൻ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അപ്പൊ പറഞ്ഞു വന്നത് അതൊന്നുമല്ല, വിഷയത്തിന് ചെറുതായിട്ടൊന്ന് തെന്നി മാറിയായിരുന്നു. ഇത്തരം കാര്യങ്ങളിലെങ്കിലും വിഡ്ഢിത്തരങ്ങൾ കാണിക്കാതിരിക്കുക. മണ്ടത്തരങ്ങളുടെ ഒരു ഘോഷയാത്ര ആണെന്നറിയാം, അഹങ്കാരത്തിന്റെ ഒരു ഘോഷയാത്ര ആണെന്ന് പറയും. നാട്ടുകാർ പറയുന്നതാണേ, അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. എന്തായാലും ഇത്തരം കാര്യങ്ങളിലെങ്കിലും ഒന്നിച്ചു നിൽക്കാൻ പഠിക്കുക. മതവും ജാതിയും ഒക്കെ പറഞ്ഞ് വേർതിരിച്ച് കാണാതെ, മനുഷ്യന്റെ നിറത്തിന്റെ പേരിലും തൂക്കത്തിന്റെ പേരിലും പണത്തിന്റെ പേരിലും വേർതിരിക്കാതെ, എല്ലാവരുടെ പൊതുവെ പറയാനുള്ളതാണ് കേട്ടോ, അങ്ങനെ കാണാതിരിക്കാൻ പഠിക്കുക. പ്രത്യേകിച്ച് ദിയാകൃഷ്ണനെ പോലെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുമ്പോൾ പിന്നെ അത് നമ്മൾ ഏത് രീതിയിലാണ് കാണേണ്ടതെന്ന് മനസ്സിലാക്കുക. ഒന്നാമത് കാര്യം ചെയ്തവന്മാരുടെ ഉദ്ദേശം തന്നെ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഒക്കെ നമ്മുടെ രാജ്യം തന്നെ വീഴ്ച വീഴുന്ന് തമ്മിൽ തല്ലാനുള്ള പ്രക്രിയയാണ് അവന്മാരുണ്ടാക്കിയിട്ടുള്ളത്. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് അവന്മാർ ഉദ്ദേശിച്ച കാര്യം അടിപൊളിയായിട്ട് നടപ്പിലാക്കി കൊടുക്കുകയല്ല നമ്മൾ വേണ്ടത്. അത് വിവേകത്തോടും ബുദ്ധിപരമായി ചിന്തിക്കുക. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, എല്ലാം നമ്മൾ കണ്ടതാണ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, സത്യം പറഞ്ഞാൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് കണ്ടിരിക്കാൻ പറ്റത്തില്ല. ഒരുപാട് സ്വപ്നങ്ങളോടെ വന്നവരും ഹണിമൂണായിട്ട് വന്നവരും ഒക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ആൾക്കാരൊക്കെ. അവര് യൂറോപ്പിലെങ്ങാണ്ട് പോകാനിരുന്നവര് ഇവിടെ വന്നു ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് നമ്മുടെ ഇന്ത്യയിൽ. പക്ഷേ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു പോയി. അങ്ങനെ പല രീതിയിലാണ് ആൾക്കാർ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞത്. ആ ഒരു സിറ്റുവേഷനിൽ അത്രയും മോശമായ രീതിയിൽ നമ്മുടെ രാജ്യം നേരിടുന്ന സമയത്ത് ആ ഒരു സങ്കടം നിമിഷത്തിൽ നമ്മൾ ഇതുപോലെ വിഡ്ഢിത്തരങ്ങൾ കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ദിയാകൃഷ്ണയൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ എന്ത് പറയാനാണ്? നമ്മൾ ആദ്യം ചിന്തിക്കും, ചിന്തിച്ച് പെരുമാറണം കേട്ടോ. ദിയാകൃഷ്ണ ആരായാലും എല്ലാവരും പൊതുവെ പറയാനുള്ളതാണ്. ഇവിടെ ദിയാകൃഷ്ണ മാത്രമല്ല ഇങ്ങനെ ഒരു വിഡ്ഢിത്തരം കാണിച്ചിട്ടുള്ള. കമന്റ് ബോക്സുകളിലും ഇതുപോലത്തെ ഒരുപാട് വിഡ്ഢികൾ വിഡ്ഢിത്തരങ്ങൾ വിളിച്ച് പറയുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിഡ്ഢിത്തരങ്ങളും ഘോഷയാത്രയൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെ വിഡ്ഢിത്തരങ്ങളൊന്നും ചെയ്യാതിരിക്കുക. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.